അക്കുവ, ജിപ്പാന്റെ സ്ഥലം ഇരിക്കണേ, അറിയിക്ക. എന്നോടല്ല അക്കു ഉപ്പാന്റെ ഈ കസാലമ നീക്കാൻ പറഞ്ഞ്. ഈ കസാലമ ഇരിക്കുമ്പോ ഇപ്പാന്റെ ഇങ്ങനെ ഓർമ്മ വരിക എനിക്ക്.
എനിക്ക് ഇതിലിരിക്കുമ്പോ ഉപ്പാന്റെ മടി ഇരിക്കണ പോലെ തോന്നണ കാക്ക. ഇപ്പൊ ഉള്ളപ്പോ ഞങ്ങക്ക് ഉപ്പാന്റെ മടിയിൽ വന്ന് ഇരിക്കായിരുന്നല്ലോ.
ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ കരയിപ്പിക്കില്ല അക്കു. ഉമ്മ അത് കേട്ടാ മതി, കരച്ചില് നിർത്തൂല. ഉപ്പാന്റെ ഓർമ്മ ഇങ്ങനെ മറന്നു വരുന്നില്ലുള്ളൂ.
ഉപ്പ ഉള്ളുമ്പോ ഉപ്പ പറഞ്ഞിരുന്നൊന്നും ഞാൻ കേട്ടിരുന്നില്ല. ഇപ്പോഴാണ് എനിക്കത് ഓർമ്മ വരുന്നത്.
അത് അങ്ങനെയാണ് അക്കു. ഓരോന്ന് നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് അതിന്റെ വില അറിയുള്ളൂ. ഇപ്പൊ ഉള്ളപ്പോ നമ്മൾ എന്തിനെങ്കിലും ബുദ്ധിമുട്ടിയിരുന്ന അന്ന് നമുക്ക് എന്ത് കൊടുന്നാലും നമുക്ക് അത് ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടി നമ്മൾ കൊതിക്കുകയാണല്ലേ. നമുക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ചിട്ട് ഇപ്പാക്കൊരു സുഖം കിട്ടിയിട്ടില്ല.
ഇക്കാക്ക കരയിപ്പിക്കല കണ്ട് ഇക്കാക്ക ഇപ്പൊ ഞങ്ങളെയാണ് കരയിപ്പിക്കുന്നത്.
ആ, ഉപ്പാക്കെന്താ ഇനി ആഗ്രഹം?
ഉം. ഇക്ക് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വലുതായിട്ട് വേണം ഇക്ക് സ്വസ്ഥായിട്ട് പെരയിൽ ഇങ്ങനെ ഇരിക്കാൻ. നിങ്ങളെ പണിക്ക് ഇങ്ങനെ പറഞ്ഞയച്ചു.
ആ,
ഉം.
അതല്ലേ ഇപ്പൊ വിഷമം. നമ്മൾ വലുതായിട്ട് ഇപ്പാക്കൊരു ചായ പോലും മേടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.